പതിനായിരക്കണക്കിന് ആളുകളുടെ മരണത്തിനും ലക്ഷക്കണക്കിന് ആളുകളെ ദുരിതത്തിലേക്കും തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധമായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ടിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം. ഈ പ്രശ്നം എന്തെങ്കിലും പരിഹരിക്കപ്പെടുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക നല്ലതായിരിക്കും. 1948 ബ്രിട്ടീഷുകാർ അവരുടെ ഒരു കോളനിയായിരുന്ന പശ്ചിമേഷ്യയിൽ നിന്ന് പിന്മാറുമ്പോൾ നിലവിൽ വന്ന രാഷ്ട്രമാണ് ഇസ്രായേൽ. അതിനു മുമ്പ് അവിടെ ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രമില്ലായിരുന്നു. യഹൂദന്മാരും അറബികളും ഒരുപോലെ വസിച്ചിരുന്ന ഒരു സ്ഥലമാണ്. യഹൂദന്മാരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവരെല്ലാം പല സ്ഥലങ്ങളിൽ നിന്ന് തങ്ങളുടെ ജന്മദേശമായ ഇസ്രായേലിലേക്ക് വന്നുചേർന്നവരാണ്. യഹൂദന്മാർക്ക് സ്വന്തമായിട്ട് ഒരു മാതൃരാജ്യം എന്ന് പറയുന്നത് ഇല്ലായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ പിന്തുണയോടുകൂടി അവർ സ്ഥാപിച്ച ഒരു രാഷ്ട്രമാണ് ഇസ്രായേൽ. അറബികളാവട്ടെ അല്ലെ പാലസ്തീനികളാവട്ടെ അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു കാതലായിട്ട് അഥവാ ബേസിക്കായിട്ടുള്ള പ്രശ്നം. ഇത് പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പല കാലഘട്ടങ്ങളിലായി നടന്നിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയും അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ഇത് പരിഹരിക്കുന്നതിനായിട്ട് പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ഓട്ടോമാൻ തുർക്കിഷ് എംപയർ, അതിൻ്റെ ഭാഗമായിരുന്നു സിറിയ. ആ സിറിയൻ പ്രവിശ്യയിലെ ഒരു സ്ഥലമാണ് ഈ പശ്ചിമേഷ്യ അല്ലെങ്കിൽ വെസ്റ്റ് ഏഷ്യ എന്നൊക്കെ അറിയപ്പെടുന്ന ഇസ്രായേൽ, ജെറുസലേം ഒക്കെ ഉൾക്കൊള്ളുന്ന പ്രദേശം. തുടർന്ന് ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ തുടർന്ന് വന്നിരുന്ന ഈ പ്രദേശത്തിൽ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം 1948 നിരവധി രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്ത കൂട്ടത്തിൽ പശ്ചിമേഷ്യയും സ്വതന്ത്രമാക്കപ്പെട്ടു. അങ്ങനെ സ്വതന്ത്രമാക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അധിവസിച്ചിരുന്ന യഹൂദന്മാർ ഈ പറഞ്ഞ ഇസ്രായേൽ പ്രദേശങ്ങളിൽ വന്ന് താമസിക്കുകയും അവിടെ അവർ ധാരാളം സ്വത്തുക്കൾ ഒക്കെ കൈയടക്കുകയും ചെയ്തു. അവർ ഓരോരുത്തരും കുറേശ്ശെ വന്ന് കുറച്ച് ഭൂമി വാങ്ങിക്കും. ഒരാൾ വന്നിട്ട് ഒരു 5 ഏക്കർ ഭൂമി വാങ്ങി, അല്ലെങ്കിൽ ഒരു 10 ഏക്കർ ഭൂമി വാങ്ങി, അതിനോടടുത്ത് മറ്റൊരാൾ വന്നിട്ട് മറ്റൊരു 10 ഏക്കർ വാങ്ങി. അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഇവർ കുറേ പ്രോപ്പർട്ടീസൊക്കെ അക്വയർ ചെയ്തിരുന്നു. അങ്ങനെ അക്വയർ ചെയ്ത പ്രോപ്പർട്ടീസിൽ അവർ പല സ്ഥാപനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് വീടുകൾ വെച്ച് താമസം തുടങ്ങിയിട്ടുണ്ട്.
വ്യവസായശാലകൾ സ്ഥാപിച്ചിട്ടുണ്ട്, യഹൂദന്മാരുടെ ആരാധനാലയങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ പ്രദേശം അവരുടെ അധീനതയിലായി. ബ്രിട്ടീഷുകാർ അവിടെ നിന്ന് പിൻവാങ്ങുന്നതായ സമയത്ത് അവർ ഇസ്രായേലിന് കുറേ ഭൂപ്രദേശം ദാനമായിട്ട് നൽകി. ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം പ്രഖ്യാപിച്ചിട്ടാണ് അവർ യഥാർത്ഥത്തിൽ പിന്മാറുന്നത്. അങ്ങനെ പിന്മാറിയതോടുകൂടി അവിടെ ഒരു യഹൂദ രാഷ്ട്രം കാലാകാലങ്ങളായിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി ചിതറിക്കിടന്ന സ്വന്തമായിട്ട് ഒരു പ്രദേശമില്ലാത്ത യഹൂദന്മാർക്ക് അവിടെ സ്വന്തമായിട്ട് ഒരു രാഷ്ട്രം ആദ്യമായി രൂപാന്തരപ്പെട്ടു. എന്നാൽ അറബികൾ ആകട്ടെ ഇത് അംഗീകരിക്കുന്നില്ല. പാലസ്തീനികൾ എന്ന് നമ്മൾ വിളിക്കുന്ന അറബികൾ ഇത് അംഗീകരിക്കുന്നില്ല. അവരുടെ അഭിപ്രായത്തിൽ ഈ പ്രദേശം വെസ്റ്റ് ബാങ്ക്, ഗാസ തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം തങ്ങളുടെ ജന്മദേശമാണ്. അവർ യഹൂദന്മാരെ കാണുന്നത് പുറത്തു നിന്നുള്ള ഒരു അധിനിവേശക്കാരായിട്ടാണ്. യഹൂദന്മാരുടെ ജന്മദേശമാണ് ഇസ്രായേൽ എന്നൊന്നും അവർ അംഗീകരിക്കുന്നില്ല. മുസ്ലിങ്ങളുടെ അല്ലെ അറബികളുടെ ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം ആണ് യെരുശലേം. അവിടെ അവർക്ക് ഒരു മോസ്കുണ്ട്. ആ മോസ്ക് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ തങ്ങളുടെ പ്രദേശത്തേക്ക്, തങ്ങളുടെ സ്ഥലത്തേക്ക് പുറത്തുനിന്ന് കുടിയേറി വന്നവരാണ് യഹൂദന്മാർ. അവരെ കയ്യേറ്റക്കാരായിട്ട് കണക്കാക്കുകയും ഒറിജിനൽ ആളുകൾ, അബൊറിജിനൽസ് എന്ന് പറയുന്ന ആളുകളായിട്ട് അറബികൾ മാത്രമേ ഉള്ളൂ, യഹൂദന്മാർ പുറത്തു നിന്ന് വന്നവരാണ് എന്നുള്ള വാദമാണ് അറബികൾ ഉയർത്തുന്നത്. ഇതാണ് ഈ പ്രദേശത്തെ ഒരു സംഘർഷത്തിന് കാരണം. യഹൂദന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ വളരെ ശക്തന്മാരാണ്. യഹൂദന്മാർക്ക് വിവിധ രാജ്യങ്ങളിൽ ശക്തിയുള്ള പ്രഷർ ഗ്രൂപ്പുകളായി പ്രവർത്തിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ചില പാശ്ചാത്യ രാജ്യങ്ങളൊക്കെയുണ്ട്. ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ യഹൂദന്മാർ ശക്തമായ സമ്മർദ്ദ ഗ്രൂപ്പുകളാണ്. അതിനേക്കാളുപരി അമേരിക്കയിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു പ്രഷർ ഗ്രൂപ്പാണ് യഹൂദന്മാർ. യഹൂദന്മാർ അവിടെ ധാരാളം തന്ത്രപ്രദമായ സ്ഥാനങ്ങളിലിരിപ്പുണ്ട്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച സ്ഥാനങ്ങളിലിരിപ്പുണ്ട്. വളരെ ഉയർന്ന ബിസിനസ്സുകാരുണ്ട്. ഉദാഹരണത്തിന് പല പ്രധാനപ്പെട്ട വ്യവസായ ഗ്രൂപ്പുകളും അവിടെ സ്ഥാപിക്കുകയും നടത്തുകയും ചെയ്തിട്ടുള്ളത് യഹൂദന്മാരാണ്. ഇൻ്റൽ കോർപ്പറേഷൻ അതിൻ്റെ ഉദാഹരണമാണ്. ലോകത്തെമ്പാടും കമ്പ്യൂട്ടറുകളുടെ പ്രോസസ്സറുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഇൻ്റൽ കോർപ്പറേഷൻ. കമ്പ്യൂട്ടറുകളുടെ പ്രോസസ്സറുകൾ വേറെ നിർമ്മിച്ചെടുക്കാൻ ഒരു കമ്പനിയും ലോകത്തിന്ന് വേറെയില്ല. ആകെയുള്ളത് ആപ്പിൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോകത്ത് ആര് കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാലും ഇൻ്റലിൻ്റെ പ്രോസസ്സർ വാങ്ങണം, എന്നാലേ കമ്പ്യൂട്ടർ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ മൈക്രോസോഫ്റ്റ് IFB, Facebook, WhatsApp ഇങ്ങനെയൊക്കെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ, കമ്പ്യൂട്ടർ കമ്പനികളെ, സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് എല്ലാം യഹൂദന്മാരുടെ കമ്പനികളാണ്. അപ്പോൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലും അവിടുത്തെ രാഷ്ട്രീയത്തിലും വളരെ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു പ്രഷർ ഗ്രൂപ്പാണ് യഹൂദന്മാർ. അതുകൊണ്ട് അമേരിക്കൻ ഗവൺമെൻറ്റിൽ അവർക്ക് ശക്തമായ സ്വാധീനമുള്ളതുകൊണ്ട് കാലാകാലങ്ങളിൽ അമേരിക്കയിൽ അധികാരത്തിൽ വരുന്ന ഗവൺമെൻറ്റുകളെല്ലാം തന്നെ ഈ പശ്ചിമേഷ്യ വിഷയത്തിൽ യഹൂദന്മാർക്ക് ഒൽപ്പം നിൽക്കും. 1991-ലെ PLOയുടെ നേതാവായിരുന്ന യാസർ അരാഫത്ത്, അദ്ദേഹം പൊതുവെ ഈ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അംഗീകാരമുള്ള ഒരു അറബി നേതാവായിരുന്നു, അല്ലെ പാലസ്തീനികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു യാസർ അരാഫത്ത്. അദ്ദേഹത്തിന് ഒരു രാഷ്ട്ര തലവൻ എന്ന നിലയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന അംഗീകാരങ്ങൾ പല രാജ്യങ്ങളിലും കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും കിട്ടിയിട്ടുണ്ട്. സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ പ്രധാനമായിട്ടും പാലസ്തീനികളെ പിന്തുണച്ചിരുന്നു. അതുകൊണ്ട് യാസർ അരാഫത്ത് ഒരു പ്രവാസി സർക്കാരിന് രൂപം നൽകുകയും അവിടെ ഒരു ഗവൺമെൻറ്റോ രാഷ്ട്രമോ ഒന്നും ഇല്ലെങ്കിലും അദ്ദേഹം ആ അറബികളുടെ ഈ പാലസ്തീനികളുടെ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കുകയും പുറത്തു നിന്നുകൊണ്ട് അതിന്റെ ഔട്ട്സൈഡ് ആയി നിന്നുകൊണ്ട് അതിന്റെ ഭരണം നടത്തുകയും ചെയ്തു. അതായത് ഇപ്പോൾ ദലൈലാമ ഒരു പ്രവാസി സർക്കാരിനെ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് രൂപം നയിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ബുദ്ധിസ്റ്റുകളുടെ നേതാവായിരുന്നു, ടിബറ്റിന്റെ ആത്മീയ നേതാവായിരുന്ന അദ്ദേഹത്തിന് ടിബറ്റിൽ പ്രവേശിക്കാനൊന്നും സാധിക്കത്തില്ല. പക്ഷേ ടിബറ്റൻ സർക്കാരിനെ എന്ന് പറഞ്ഞൊരു സർക്കാരുണ്ടെന്നും അതിനെ ഒരു ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് നയിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഈ പറഞ്ഞ ദലൈലാമ എന്ന് പറഞ്ഞതുപോലെ പാലസ്തീനികളുടെ ഒരു ഭരണാധികാരിയായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് യാസർ അരാഫത്ത്. അദ്ദേഹത്തിന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, പല സോഷ്യലിസ്റ്റ് രാജ്യങ്ങളും ആ ഒരു പ്രവാസി സർക്കാർ എന്ന നിലയ്ക്ക് ആ ഗവൺമെൻറ്റിനെ അംഗീകരിച്ചിരുന്നു. അങ്ങനെ അംഗീകരിച്ച് ആ അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മുന്നോട്ട് പോവുകയും ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് പാലസ്തീൻ എന്ന പ്രദേശത്തെ, ഇപ്പോഴത്തെ ഗാസ, വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള പ്രദേശത്തിന് സ്വയംഭരണ അവകാശം ലഭിക്കുകയും ചെയ്തു. ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ് ഈ സ്വയംഭരണ അധികാരം എന്ന് പറയുന്നത്. അങ്ങനെ പാലസ്തീൻ ഒരു സ്വയംഭരണ പ്രദേശമായി മാറുകയും അതിന്റെ പ്രസിഡൻ്റായിട്ട് ഈ പറഞ്ഞ യാസർ അരാഫത്ത് അധികാരത്തിൽ വരികയും ചെയ്തു. എന്നാൽ ഒരു വിഭാഗം തീവ്രവാദികൾ ഇത് അംഗീകരിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകളൊന്നും അവർക്ക് സ്വീകാര്യമല്ല. അല്ലെ ഒത്തുതീർപ്പുകൾ തള്ളിക്കളയുന്ന ഒരു വിഭാഗമാണ് ഈ പറഞ്ഞ ഹിസ്ബുള്ള, ഹമാസ് അങ്ങനെയൊക്കെയുള്ള തീവ്രവാദി സംഘടനകൾ. അവർക്ക് യാസർ അരാഫത്തിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ PLO, Palestine liberation ഓർഗനൈസേഷനും അദ്ദേഹം നയിച്ചു വന്ന പ്രവാസി ഗവൺമെൻറ്റിനെയും ഒക്കെ നിഷ്കരണം തള്ളിക്കളയാനായിട്ട് സാധിച്ചു, അല്ലെ അത് അട്ടിമറിക്കപ്പെട്ടു. അങ്ങനെ വീണ്ടും ഈ പറഞ്ഞ ഗാസ എന്ന് പറയുന്ന പ്രദേശം ഈ ഹമാസ് പോലെയുള്ള അല്ലെ ഹിസ്ബുള്ള പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ നിയന്ത്രണത്തിലായി. അവരെ പിന്തുണയ്ക്കുന്ന, ഇസ്രായേലിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന നിരവധി രാജ്യങ്ങളുടെ പിന്തുണ അവർക്കുണ്ട്. ഈ പറഞ്ഞ സിറിയ, ജോർദാൻ, ഇറാൻ അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയും ഫണ്ടിങ്ങും ഈ പറയുന്ന ഹമാസ് പോലെയുള്ള സംഘടനകൾക്ക് ലഭിക്കുകയും ഏതെങ്കിലും തരത്തിലൊക്കെ ഇസ്രായേലിനെ ആക്രമിക്കുകയോ തകർക്കുകയോ ചെയ്യുന്നതിനാവശ്യമായ യുദ്ധോപകരണങ്ങളും പണവും നൽകി സഹായിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു സംഘർഷം ഉടലെടുക്കുന്നത് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ്. ഈ മേഖലയിലെ അമേരിക്കയുടെ കപ്പൽപ്പട, ഖത്തറിൽ അവർക്കുള്ള സൈനിക താവളം എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെയുള്ള ഏതൊരു ആക്രമണത്തെയും ചെറുക്കാൻ അമേരിക്ക തയ്യാറാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ പ്രശ്നം എളുപ്പമെങ്ങും പരിഹരിക്കപ്പെടാൻ സാധിക്കത്തില്ല. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് 2023 ഒക്ടോബർ 7-ന് ഈ പറഞ്ഞ ഹമാസിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണം. ഏതാണ്ട് 1400 പേരിലധികം വധിക്കപ്പെട്ടു. 250-ലധികം പേരെ ബന്ദികളാക്കി കൊണ്ടുപോയി. ആ ബന്ദികളെ ഇപ്പോഴും എവിടെയോ അജ്ഞാതമായ കേന്ദ്രത്തിൽ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ബന്ദികളെ മോചിപ്പിച്ചിരുന്നെങ്കിൽ ഈ യുദ്ധം ഓൾറെഡി ഇപ്പോൾ അവസാനിച്ചേനെ. പക്ഷേ ബന്ദികളെ മോചിപ്പിക്കാൻ ഈ പറയുന്ന ഹമാസ് നേതൃത്വം തയ്യാറല്ല. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തിയിട്ടും ബന്ദികളെ മോചിപ്പിക്കാനായിട്ട് ഈ പറഞ്ഞ ഹമാസ് നേതൃത്വം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യുദ്ധം അവസാനിക്കാതെ പോകുന്നതിൻ്റെ കാരണം. അപ്പോൾ ചുരുക്കത്തിൽ ഒരു മിതവാദികളും തീവ്രവാദികളും തമ്മിലുള്ള ഒരു സംഘർഷം ഈ പറഞ്ഞ ഹമാസിൻ്റെ നേതൃത്വത്തിൽ ഈ വെസ്റ്റ് ബാങ്കിൽ നടക്കുന്നിടത്തോളം കാലം ഈ പ്രശ്നം ഒരിക്കലും പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി അവരുടെ ഉദ്ദേശം അവസാനത്തെ ഹമാസ് തീവ്രവാദിയെയും പോരാളിയെയും നശിപ്പിച്ചുകൊണ്ട് മാത്രം വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്തുകൊണ്ട്, വെസ്റ്റ് ബാങ്കിൻ്റെ ഒരു ഭാഗമെങ്കിലും പിടിച്ചെടുത്തുകൊണ്ട് എന്നേക്കുമായിട്ട് ഈ വിഷയം പരിഹരിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. അതും ഒരുപക്ഷെ വിജയത്തിലെത്തത്തില്ല. കാരണം ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ ഒരിക്കലും പൂർണ്ണമായിട്ടും ആ മേഖലയിൽ ഉന്മൂലനം ചെയ്യാനായിട്ട് ഇസ്രായേലും അമേരിക്കൻ സൈന്യവും വിചാരിച്ചാൽ സാധിക്കത്തില്ല. നേരത്തെ ഈ പറഞ്ഞ ഗാസ മുനമ്പിൽ നിന്നും ധാരാളം അറബികൾക്ക് ഇസ്രായേലിൻ്റെ ടെറിട്ടറിയിലേക്ക് ഈസിയായിട്ട് കടന്നു പോകാനായിട്ട് സാധിക്കുമായിരുന്നു. അങ്ങനെ അവർക്ക് കടന്നു പോകുന്നതിന് പ്രത്യേക പാസുകളൊക്കെ കൊടുത്തിരുന്നു. ആ പാസുകളൊക്കെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ അകത്തേക്ക് കടന്നു കയറി അവരുടെ മേഖലകളൊക്കെ മനസ്സിലാക്കി, ആളുകൾ താമസിക്കുന്ന വീടുകളൊക്കെ മനസ്സിലാക്കി അവിടെ നിന്നൊക്കെ ഈ ഒരു ആക്രമണത്തിലൂടെ കുറേ ബന്ദികളെ പിടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഇനിയിപ്പം അങ്ങനെ ഒരു സാന്നിധ്യമില്ല. ധാരാളം അറബികൾ ഈ ഇസ്രായേലിനകത്ത് ഇപ്പോഴും താമസിക്കുന്നുണ്ട്, ഇസ്രായേലിൻ്റെ ടെറിട്ടറിക്കകത്ത് താമസിക്കുന്നുണ്ട്. ഏകദേശം അവിടുത്തെ ജനസംഖ്യയുടെ ഒരു 30% ഇപ്പോഴും അറബികളാണ്. എന്നിരുന്നാലും ഇനിയിപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് ഹമാസിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ടല്ലാതെ ഒരു പരിഹാരം സാധ്യമാവത്തില്ല എന്നാണ് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്.